അപ്പൊ നമ്മള് നല്ലൊരു സ്ഥലത്താണ്, കൊല്ലത്തിന്റെ മനോഹരമായ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. മഞ്ഞ് പെയ്യുന്ന മാമലകളും അതുപോലെ തന്നെ വനത്തിന്റെ താഴ്വാരങ്ങളുടെ കാഴ്ചയും ഒക്കെ ഉള്ള ഒരു സ്ഥലം. നമ്മളത് കൊല്ലത്തു നിന്ന് തിരിച്ചിരിക്കുന്നത് നമ്മൾ ചാലിയക്കര വഴി മാമ്പഴത്തറ വഴി ഇപ്പോൾ എത്തി നിൽക്കുന്നത് കുറവന്താവളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊല്ലം ജില്ലയുടെ മനോഹരമായ ഒത്തിരി കാഴ്ചകളുണ്ട്. നിങ്ങൾ എൻ്റെ പിന്നിലേക്ക് നോക്കിയാൽ കാണാം മഞ്ഞ് മൂടിയ മലനിരകൾ. എന്ത് മനോഹരമാണ് കാണാൻ. കൊല്ലത്ത് നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മാമ്പഴത്തറയും കുറവൻതാവളവും ഇവിടുത്തെ എസ്റ്റേറ്റിന്റെ കാഴ്ചകളും ലയങ്ങളുമെല്ലാം. അപ്പോൾ നമുക്ക് നാഗമല എസ്റ്റേറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഭാഗത്താണ് ഈ കുറവൻതാവളം. ഒരുപാട് നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ലയങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്ത് ദൃശ്യഭംഗി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണാം കോടമഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. തെന്മല ഡിവിഷന്റെ ഭാഗമാണ് ഇവിടെയൊക്കെ. ഇവിടുന്ന് നമ്മൾ നേരെ യാത്ര ചെയ്താൽ നമുക്ക് കഴുതുരുട്ടിയിൽ ഇറങ്ങി തെന്മലയ്ക്ക് പോകാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ നാഗമല എസ്റ്റേറ്റ് വഴി നമ്മളെത്തി ഇപ്പോൾ കുറവൻതാവളത്ത് നിൽക്കുന്നു. ഇവിടെ ഒരു കന്തിരിപ്പാറ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. സയ്യിദ് മസൂദ് ഒലിയല്ല എന്ന് പറയുന്ന ദിവ്യൻ വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുളത്തൂപ്പുഴ ചന്ദനക്കാവ് പള്ളിയുമായി ഏറെ ബന്ധമുള്ള ഒരു പള്ളിയാണ്. ആ ദിവ്യൻ ഇരിക്കുന്ന പള്ളിയുടെ കാഴ്ചകൾ തരാനായിട്ട് ഞങ്ങൾ കന്തിരിപ്പാറ പള്ളിയിലേക്കൂടെ പോകുന്നുണ്ട്. എല്ലാ കാഴ്ചകളും ഒറ്റ ഫ്രെയിമിൽ കാണിക്കാൻ പറ്റില്ല എങ്കിൽ തന്നെയും പല പ്രാവശ്യമായി നിങ്ങൾക്ക് നമ്മുടെ കാഴ്ചകൾ നിങ്ങളിലേക്ക് മയിലുകളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്ന കാഴ്ചയുണ്ട് കേട്ടോ. മയിലുകളുടെ ആ കരച്ചിലൊക്കെ കേൾക്കാം. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷെ ഇപ്പോൾ മാനം തെളിഞ്ഞു, ഞങ്ങളുടെ സൗകര്യത്തിന് ലൈറ്റൊക്കെ ആയി. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ട് കണ്ട് പോകാം. ചേച്ചി, ഈ പള്ളിയിലോട്ട് കയറുന്ന എവിടെ? പള്ളി, കന്തിരിപ്പാറ പള്ളി.
നേരെ ഇവിടെ ചെന്നിട്ടേ റോഡില്ല പോസ്റ്റില്ല, അവിടെ ചെന്നിട്ട് പോസ്റ്റ് അതിന്റെ വലത്ത് തിരിഞ്ഞ് അങ്ങോട്ട് പോകണം.
ആ പോസ്റ്റ് ആ
അവിടെ നിന്ന് കാണാൻ പച്ച
കാണാം അല്ലേ? പച്ച പെയിന്റ് അടിച്ച പള്ളി. ആ വലത്തോട്ട് തിരിഞ്ഞല്ലേ?
അടുത്തോട്ടില്ല.
ആ, നമ്മള് പള്ളിയിലേക്ക് തിരിയുന്ന സ്ഥലം ഇതാണ്. ആ കന്തിരിപ്പാറ, കന്തിരിപ്പാറ കുറവന്താവളത്തെ നേർച്ചപ്പള്ളിയിലേക്ക് വന്നതാണ്. ഇത്രയും മനോഹരമായ സ്ഥലത്ത് നമ്മുടെ സയ്യിദ് മസൂദ് അലി അള്ളാഹു എന്ന് പറയുന്ന ദിവ്യൻ വന്ന പള്ളിയാണ്. ഇപ്പോ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പള്ളിയാണെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞു കെട്ടിടം കണ്ടിട്ടുണ്ട്. പള്ളിയിലേക്ക് പോകാൻ വഴിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും പ്രവേശനം ഉണ്ടോ എന്ന് അറിയത്തില്ല. നമ്മളെന്തിനും കന്തിരിപ്പാറ പള്ളിയിലേക്ക് പോകാൻ ഫെൻസിങ് കിടക്കുന്നു. പക്ഷെ അപ്പുറത്തൂടെ കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി സാഹസപ്പെട്ട് നമ്മൾ ഒരുപാട് നാളായിട്ട് വരണമെന്ന് കാത്തിരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാഗമല എസ്റ്റേറ്റിലെ കന്തിരിപ്പാറ പള്ളിയാണ് എന്റെ പിന്നിൽ കാണുന്നത്. കന്തിരിപ്പാറ നിസ്കാര പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സയ്യിദ് മസൂദ് ഒലിയല്ല എന്ന് പറയുന്ന ദിവ്യൻ വന്ന പള്ളിയാണ്. വലിയ മഹത്തരമായ ഒരുപാട് കാര്യങ്ങളുള്ള, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യം ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാലും നേർച്ച ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ ജീവിത ദുഃഖങ്ങളൊക്കെ മാറുന്ന ഒരു സ്ഥലമാണ്. അപ്പോ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ കന്തിരിപ്പാറ പള്ളിയിൽ എപ്പോഴും വരാൻ പറ്റില്ല. ഞങ്ങൾ തന്നെ വന്നിട്ട് ഞങ്ങൾ ഫെൻസിങ്ങിന്റെ ഇടയിൽ കൂടി കയറിയാണ് ഇവിടെ വന്നത്. കറണ്ട് കിടക്കുന്ന ഫെൻസിങ് ആണ്. ഇപ്പൊ നാഗമല എസ്റ്റേറ്റിന് ഉള്ളിലാണ് നിൽക്കുന്നത്. നാഗമല എസ്റ്റേറ്റിന്റെ ഉള്ളിൽ ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വനപ്രദേശമാണ്. പിന്നിൽ കാണുന്നത് തെന്മല ഫോറസ്റ്റ് ഡിവിഷന്റെ ഭാഗമാണ്. നിബിഡ വനമാണ്, കോടമഞ്ഞിറങ്ങുന്ന വനമാണ്. ഞങ്ങളിപ്പോ വന്നൊരു അഞ്ചു മണിയായി. വല്ലാത്തൊരു സമയമാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയ സമയമാണ്. എങ്കിലും നിങ്ങൾക്ക് ഈ കാഴ്ച ഒന്ന് കാണിച്ചു തരണം. ഒരു നല്ല ഒരു എന്താ പറയുന്ന ദിവ്യത്വമുള്ള സ്ഥലം. നമുക്ക് എന്തൊക്കെയാലും അവിടെ ഒന്ന് കയറി കാഴ്ച കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. നിങ്ങൾ കാഴ്ച കാണിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കന്തിരിപ്പാറ നിസ്കാരപ്പള്ളിയിൽ കുറവൻതാവളത്തിലെ വെള്ളത്തിൽ കൂടി തന്നെ നടന്നു പോയി കണ്ടിട്ട് വരാം. അടിപൊളി ഒരു കാട്ടാറാണ് കേട്ടോ. ഓ, എന്തൊരു രസമാണ്, നല്ല തണുത്ത വെള്ളവും. ഞാൻ എന്തൊക്കെയാലും ഷൂ ഒക്കെ ഇട്ട് അതിങ്ങനെ നടക്കുകയാണ്. ഏ ഇതേപോലെ വെള്ളം കുടിക്കാം, കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. എന്തായാലും കന്തിരിപ്പാറ വന്നിട്ട് നിസ്കാരപ്പള്ളി വന്നിട്ട് ഈ വെള്ളത്തിലൊന്ന് കുളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുളിച്ചോണ്ടിരിക്കുമ്പോ ആനയെ കടുവയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഏതായാലും നമ്മളെ ഇതെല്ലാം കണ്ട് നിങ്ങൾക്ക് പകർത്തി തന്ന് നിങ്ങളെയൊക്കെ കാഴ്ച കാണിച്ചിട്ടേ പോകൂ. നിങ്ങൾക്കൊക്കെ വരണമല്ലോ, അത് വരാൻ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇവിടെ വരാൻ പറ്റും. എല്ലാ സമയത്തും വരാറില്ല, നേർച്ചയുമില്ല. അപ്പോൾ വെള്ളിച്ചില്ലം വിതറി തുള്ളിത്തുള്ളി ഒഴുകും എന്ന് പറയുന്ന പോലെ മനോഹരമായ കാഴ്ചകളാ. ഷമീറെ വന്നോ? പാറയുടെ നടുക്കാണ് പള്ളി, തെറ്റലുണ്ട്. അപ്പൊ അത് നോക്കി വേണം നമ്മൾ യാത്ര ചെയ്യാൻ. നമുക്കെന്തായാലും ഒന്ന് കയറി ഈ കാഴ്ചകളെ കണ്ട് ഏത് സമയത്തും വന്യമൃഗങ്ങൾ വരാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. വന്യമൃഗങ്ങളുടെ സഞ്ചാരപഥം കൂടിയാണ്, സ്ലിപ്പിംഗ് ആണ്. അപ്പൊ നോക്കി കയറണം. അതിൽ നമ്മള് വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ വനത്തിന്റെ ആ ഒരു സൗന്ദര്യവും പ്രകൃതിയുടെ ആ ഒരു എന്താ പറയാ തുഷാരമുതിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, തൂമഞ്ഞിൽ മുങ്ങിപ്പൊങ്ങി എന്നൊക്കെ പാട്ട് പാടുന്ന കണക്ക്. ദേ അങ്ങനെ നമ്മള് കന്തിരിപ്പാറ നിസ്കാരപ്പള്ളിയിൽ കുറവന്താവളത്തിലെ സയ്യദ് മസൂദ് ഒലിയ അറായിയുടെ മുന്നിലെത്തി. അപ്പോ അപ്പോ ഷമീറെ നിസ്കരിക്കുകയാണ് ചെയ്യുന്നുണ്ടോ? എന്തായാലും നമ്മൾ ഇങ്ങനെയുള്ള ദിവ്യത്വമുള്ള സ്ഥലങ്ങളിൽ, പള്ളികളിലും അതുപോലെ ആരും കാണാത്ത ക്ഷേത്രങ്ങളിലും, ഇതൊക്കെ എല്ലാവരും വന്ന് കാണാത്ത സ്ഥലമാണ്. എന്തൊക്കെയാലും ഇതാണ് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുല്ലാഹി സയ്യദ് മസൂദ് ഒലിയ അറയുടെ കന്തിരിപ്പാറ നിസ്കാരപ്പള്ളി കുറവന്താവളത്തിലാണ്. അപ്പോ നമുക്ക് ഇവിടെ വന്ന് കാണാം, ഒരു മൊന്തയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടുന്ന് അരുവിന്ന് വെള്ളം എടുത്ത് കാലൊക്കെ കഴുകാനുള്ള മൊന്തയൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഒരു ഈ ഒരു കാഴ്ച വളരെ എന്താ പറയുന്നത്, നമുക്ക് വളരെ ഒരു മനസ്സിന് സുഖം തരുന്ന കാഴ്ചയാണ്. ഇവിടെ കന്തിരിപ്പാറ നിസ്കാരപ്പള്ളിയുടെ ഉദ്ഘാടനമൊക്കെ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തെട്ട് ഞായറാണ്. അത് അധ്യക്ഷനായിരുന്ന ജനാബ് S Shajahan, vice president Al Noor Islamic centre Punalur. അതുപോലെ ഉദ്ഘാടനം ചെയ്തത് ജനാബ് അബ്ദുൾ റഹ്മാൻ എസ് എന്ന് പറയുന്ന president Al Noor Islamic centre Punalur ഒക്കെയാണ്. അപ്പോൾ കാത്തു കാത്തിരുന്ന് വനനടുവിലെ കന്തിരിപ്പാറ നിസ്കാരപ്പള്ളിയിൽ ദിവ്യത്വത്തിന്റെ ഒരു ഭാഗമായിരിക്കാം. നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം വനപ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലൊക്കെ എത്താൻ പറ്റുന്നത്. ഏതായാലും നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്തെല്ലാം വന്യമൃഗങ്ങൾ മേയുന്ന ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് നിബിഡ വനപ്രദേശമാണ്. നേർച്ചയ്ക്ക് ഒരുപാട് സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് മാത്രമേ ഇവിടെ വരാൻ പറ്റൂ. അപ്പൊ നമുക്ക് പള്ളിയുടെ, നിസ്കാര പള്ളിയുടെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ദൈവത്വമുണരുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരുപാട് മതിക്കുന്ന പ്രകൃതിയുടെ കാഴ്ചകൾക്ക് നടുവിൽ ഒരു നിസ്കാരപ്പള്ളി. ഏതായാലും കുറവന്താവളത്തിലെത്തുന്നവർ തീർച്ചയായും ഈ നിസ്കാരപ്പള്ളി എത്തി കാണേണ്ടതാണ്. നമുക്ക് ഒരു മനോഹരമായ കാഴ്ച തന്നെയാണത്. പിന്നിൽ നിബിഡ വനപ്രദേശമാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും ഇവിടെ വരാൻ പറ്റില്ല. വന്യമൃഗങ്ങൾ എപ്പോഴും ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. നമ്മളും അതുകൊണ്ട് കുറച്ച് ലേറ്റാണ് ഇവിടെ എത്തിയെങ്കിലും നമുക്ക് ആ കാഴ്ചകൾ കണ്ടിട്ട് പകർത്താതെ പോകാൻ കഴിയില്ല. എന്താ പറയുന്ന, ദൈവീകമായ ഒരു അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ കന്തിരിപ്പാറയിലെ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ദിവ്യൻ എത്തിയ ഈ ഒരു മനോഹരമായ ഇരിപ്പിടം. ചുറ്റും മഞ്ഞു മൂടുന്ന മലനിരകളാണ്. നിങ്ങൾക്കിപ്പോൾ ആ കാഴ്ചകൾ കാണുമ്പോൾ അറിയാം, ശാന്തസുന്ദരമായ വനവന്യതയുടെ നടുവിലാണ് ഈ കാഴ്ച. മഞ്ഞിങ്ങനെ മൂടി വരുന്നു. അതിനൊപ്പം പ്രകൃതിയുടെ ശബ്ദങ്ങളും അതുപോലെ ആ പ്രകൃതിയുടെ ശീതളിമയാർന്ന കാറ്റുമൊക്കെ ഇങ്ങനെ അലയടിച്ചുകൊണ്ട് നമ്മളെ തഴുകി പോകുമ്പോൾ നമുക്ക് ഒരു ദിവ്യത്വമുറങ്ങുന്ന പള്ളിയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് പകർന്നു തരാതെ വയ്യ. ഞങ്ങൾ ഒരുപാട് റിസ്ക് എടുത്താണ് ഈ പള്ളിയുടെ സ്ഥലത്തെത്തിയത്. ഇത് നേർച്ചയായിട്ട് കൊണ്ടുവരുന്ന പട്ടാണ്. പച്ച പട്ടിട്ടിരിക്കുന്ന പ്രത്യേക ദിവസങ്ങളിൽ നിസ്കാരവും അതുപോലെ തന്നെ അല്ലാതെ നേർച്ചകളും ആടിനെയും ഒക്കെ കോഴിയൊക്കെ നേർച്ച കൊടുക്കുന്ന സ്ഥലമാണ്. എല്ലാ സമയത്തും ആൾക്കാർ വരില്ല. കുറവന്താവളത്തിലെ കന്തിരിപ്പാറ സയ്യിദ് മസൂദ് ദിവ്യന്റെ പാദസ്പർശമേറ്റ സ്ഥലത്തിന്റെ കാഴ്ചകൾ തരികയാണ്. അപ്പോൾ ഇറച്ചി അല്ലെ വെട്ടാനുള്ള എന്താ തടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ വലിയ നേർച്ചകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തെളിനീരൊഴുകുന്ന ഒരു അരുവിയുണ്ട് ഇതിന് മുന്നിൽ കൂടി. കാരണം വേനൽക്കാലത്ത് ചിലപ്പോൾ വരണ്ട് കിടന്നതായിരിക്കാം. മഴക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്നവർക്ക് ഇത് കുടിക്കാൻ പോലും പറ്റുന്ന അത്രയും തെളിനീരാണ്. വനത്തിനുള്ളിൽ നിന്നും വരുന്ന ഒരു കാട്ടരുവിയാണ് കന്തിരിപ്പാറ പള്ളിയുടെ മുന്നിൽ കൂടി. ഇവിടെ വരുന്നവർക്ക് വൃത്തിയാവാനും ശുചിയായിട്ട് പള്ളിയിൽ കയറാനും ഒക്കെ പറ്റുന്ന ഒരു, നിങ്ങൾക്ക് കാഴ്ചകൾ കാണുമ്പോൾ അറിയാം എന്തുമാത്രം പ്രകൃതിയുടെ സൗന്ദര്യം ഒത്തിണങ്ങിയ സ്ഥലം എന്ന് തന്നെ പറയാം. അപ്പോ നുരഞ്ഞ് പതഞ്ഞ് ഒഴുകുന്ന ഒരു കാട്ടാറും അതിന്റെ കരയിലെ ഒരു നേർച്ചപ്പള്ളിയും മനസ്സിന് വളരെ സന്തോഷം തരുന്ന ഒരു പ്രകൃതിയുടെ കാഴ്ചയും ഒക്കെയുണ്ട്. പിന്നിൽ വനത്തിന്റെ ഒരു മനോഹര ദൃശ്യവും. ഏതായാലും നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണിക്കുവാൻ വേണ്ടി Green Media vision channel ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് റിസ്ക് എടുത്ത് യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഈ കന്തിരിപ്പാറ പള്ളിയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. കാരണം ഈ കാഴ്ചകൾ വളരെ മനോഹരം മാത്രമല്ല, വളരെ ദിവ്യത്വം ഉറങ്ങുന്ന ഒരു നിസ്കാരപ്പള്ളി, കുറവന്താവളത്തിലെ കന്തിരിപ്പാറ നിസ്കാരപ്പള്ളി. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സയ്യിദ് മസൂദ് ഒലിയറായുടെ കന്തിരിപ്പാറ നേർച്ചപ്പള്ളിയുടെ കാഴ്ചകളാണ് കണ്ടത്. നിങ്ങൾ പലർക്കും ചിലപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ പറ്റില്ല, അത്രയ്ക്കും അങ്ങനെയുള്ള ഒരു കുറച്ച് ദൂരവും വനപ്രദേശമൊക്കെ ഉള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചയാണ് തന്നിരിക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ കുറവന്താവളത്തിലെ കന്തിരിപ്പാറ നിസ്കാരപ്പള്ളി വനത്തിനുള്ളിലാണ്, നാഗമല എസ്റ്റേറ്റിനകത്താണ്. ഒരു ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പ്രത്യേക ദിവസങ്ങൾ നേർച്ച, ആട് നേർച്ചയും കോഴി നേർച്ചയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, കുട്ടികളില്ലാത്തവർ കുട്ടികളുണ്ടാകാനും അതുപോലെ മംഗല്യം നടക്കാത്തവർക്ക് മംഗല്യം നടക്കുവാനും വീട്ടിലെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മുടെ സയ്യിദ് മസൂദ് ഒലിയ അറയുടെ വലിയ ഒരു കാഴ്ച എന്തൊക്കെയാലും സയ്യിദ് മസൂദ് ഒലിയറ നിങ്ങൾ വന്ന് കാണണം. കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ തരുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ദിവ്യത്വമുള്ള പരിപാവനമായ ഒരുപാട് കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, Facebook പേജ് ഫോളോ ചെയ്യാനും. ഓക്കെ.